നമസ്കാരം. കെ കെ ശൈലജയെ ഒതുക്കാനുള്ള പിണറായി തന്ത്രം പാർട്ടിക്ക് വിനയായെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് പി ജയരാജൻ. കേരളം കണ്ട മികച്ച നേതാക്കളിൽ ഒരാളായ കെ കെ ശൈലജ മുഖ്യമന്ത്രിക്കടക്കം വിനയാകുമെന്നുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് കെ കെ ശൈലജയെ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിരുന്നു. കാരണം എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയമായിരിക്കും. അതുകൊണ്ട് തന്നെ കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കഴിഞ്ഞ തവണ അവസരം ലഭിച്ചതാണല്ലോ എന്ന് പറഞ്ഞ് മൂലക്കിരുത്താമെന്നുള്ള പാർട്ടി തന്ത്രമായിരുന്നു അതിന് പിന്നിൽ. ഇത്തരമൊരു അഭിപ്രായം ഉയർന്നത് വലിയ രീതിയിലാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പാർട്ടിക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. സ്വന്തം നേതാക്കളുടെ പതനത്തിന് കാത്തിരിക്കുന്ന മനോഭാവമാണ് സഖാക്കന്മാർക്കുള്ളതെന്നും അത് ജനം മനസ്സിലാക്കിയെന്നും അതിനാൽ തന്നെ അതെല്ലാമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നത് എന്നും പി ജയരാജന്റെ പാർട്ടി തോൽവിയുടെ വിലയിരുത്തലുകളിൽ നിന്ന് മനസ്സിലാക്കി നൽകുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് വടകരയിലെ ജനങ്ങൾക്കും ശൈലജ മുഖ്യമന്ത്രിയാകണമെന്ന ആഗ്രഹമുണ്ട്. അവരെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മത്സരിപ്പിച്ചതെന്ന തോന്നൽ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ശൈലജയെ ഡൽഹിയിലേക്ക് അയക്കാതെ സംസ്ഥാനത്ത് തന്നെ നിലനിർത്താനുള്ള വടകരയിലുള്ളവരുടെ ആഗ്രഹം തോൽവിയുടെ ഘടകമാണ് എന്നതായിരുന്നു പി ജയരാജന്റെ പരാമർശം. പാർട്ടിയിലെ ഒരു നേതാവിനെയും ഭാവി മുഖ്യമന്ത്രിയായി അവതരിപ്പിക്കുകയോ അത്തരമൊരു അഭിപ്രായം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന രീതി CPM-ന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ ഗൗരിയമ്മ, VS Achuthanandan തുടങ്ങിയവരുടെ പേരുകൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉയർന്ന ഘട്ടത്തിലെല്ലാം അതിനെ തള്ളിപ്പറയുന്ന രീതിയാണ് പാർട്ടി സ്വീകരിച്ചത്. തിരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷമാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത്. കെ കെ ശൈലജയെ ഭാവിയിൽ മുഖ്യമന്ത്രിയാക്കണമെന്ന് നേരത്തെ തന്നെ അണികളിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാരെ നിർണയിച്ചപ്പോൾ കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൻ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയത്. കോവിഡ് കാലത്തുൾപ്പെടെ കാര്യമായ പേരുദോഷം കേൾപ്പിക്കാതെ മികച്ച രീതിയിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കെ കെ ശൈലജയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ചുരുങ്ങിയ നാൾ കൊണ്ട് മികച്ച മന്ത്രി എന്ന പേര് നേടിയെടുത്ത ഒരു വ്യക്തിയാണ് കെ കെ ശൈലജ. CPM-ൽ അപൂർവമായ ചിരിക്കുന്ന മുഖത്തിന് ഉടമ കൂടിയാണ് അവർ. അത് മാത്രവുമല്ല, ഭാവിയിൽ കെ കെ ശൈലജയെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന പരാമർശം CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചു എന്ന സൂചന പുറത്തു വരുമ്പോൾ പാർട്ടിക്കിടയിൽ പരസ്പരം ഇല്ലാതാക്കാനുള്ള നയങ്ങൾ ഇനി പുറത്ത് ജനങ്ങൾ മനസ്സിലാക്കിയാൽ അത് പാർട്ടിക്ക് തന്നെ ക്ഷീണമാകുമെന്നത് വ്യക്തമാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ദയനീയ പരാജയം ഏൽക്കേണ്ടി വന്നതിന്റെ കാരണങ്ങൾ വിലയിരുത്താൻ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതെന്നതാണ് റിപ്പോർട്ട്. യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നിരിക്കുന്നത്.